ദൈവത്തിന് സ്തോത്രം. 1 കൊരിന്ത്യർ 10:13. മനുഷ്യർക്ക് നടപ്പില്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തൻ. നിങ്ങൾക്ക് കഴിയുന്നതിനും മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിക്കുവാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടെ അവൻ പോക്കുവഴിയും ഉണ്ടാക്കും. ഈ വചനത്തിൽ ചില കാര്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. മനുഷ്യർക്ക് പരീക്ഷയുണ്ട് നിശ്ചയം. നമുക്ക് സഹിക്കാൻ പറ്റുന്ന പരീക്ഷ മാത്രമേ നമുക്ക് തരികയുള്ളൂ. ദൈവം വിശ്വസ്തനാണ്. നമുക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായി നമുക്ക് പരീക്ഷ നൽകുകയില്ല. നമ്മുടെ പരീക്ഷയിൽ സഹിക്കുവാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടെ പോക്കുവഴിയും തന്നിരിക്കുന്നു. നാം ദൈവസന്നിധിയിൽ വിശ്വസ്തരാണെങ്കിൽ നമ്മുടെ പരീക്ഷകളെ സഹായിക്കുവാൻ വിശ്വസ്തനായ ദൈവം നമ്മോടുകൂടെ എപ്പോഴും ഉണ്ടാകും. ഇതാകുന്നു ഇന്നത്തെ വചനം. ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.